ഇന്ന് റെഡ് ക്രിമിനലിനെ അട്ടിച്ചൊടിക്കാൻ പോയാണ്, അതും ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിൽ. നമ്മുടെ സിറ്റിയിൽ അങ്ങനെ ഒരു ഗെയിമിംഗ് സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നമ്മളെത്തി. അപ്പോൾ അത് ഇവിടെ വലിയ ഇതാണല്ലേ. അതാ ഇവിടെ ബൈക്കൊക്കെ ഉണ്ട്. എനിക്ക് തോന്നണം മറ്റേ ഗെയിം കളിക്കണ ബൈക്ക്. എനിക്ക് ദാ PC, PC-നകത്ത് ഫ്രീ ഫയറാ, ഫ്രീ ഫയറൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് കളിക്കാം. ഡേതാ ഇവിടെ പുകഞ്ഞാണ്, പുകഞ്ഞ് ഇറങ്ങി ഓട്. അയ്യോ പൊട്ടി, എന്തുവാടേ, പോട്ട് പോട്ട്. ഇനി ആരെങ്കിലും ചോദിച്ചു വരും നമ്മളാണ് പൊട്ടിച്ചതെന്ന്. ഇതാ ഗ്ലൂ വാള്. അപ്പം ഇതിങ്ങ എവിടെയോ ഫ്രീ ഫയർ ഇതൊക്കെ ഇതിൽ കണ്ടല്ലേ, ഇതെങ്ങനെ ഇവിടെ വന്നേ? അതാ മൊബൈൽ, ഇതാ ഈ ഗണ്ണ് വേണമെന്നാണ് പറയണേ ഇത് പൊട്ടിക്കേ. അപ്പം എന്തായാലും ഇതാ ഇതൊക്കെ ഇവിടെ ഉണ്ടാ ഈ പ്ലേസ്. ഇത് ഏതോ ഒരു ടവറാണല്ലേ, ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെ ഉണ്ടാടാ ഇവിടെ. ഇതാ കിട്ടി കിട്ടി. അങ്ങനെ ഇത് മറ്റേ M10 ആണോ എന്നൊരു ഡൗട്ടുണ്ട്. ആ ഗണ്ണ് വെച്ച് നമ്മൾ വെട്ടി വെക്കുകയാണ്. പൊട്ടിച്ചിട്ടുണ്ട്, പൊട്ടിച്ച കേസ്. പകത്ത് പോവാം. എന്തോ സൗണ്ട് കേൾക്കണേ, എന്തോ ആടേ വെളിയിറങ്ങി നോക്കണമല്ലേ. ആറാ ഇതാ റെഡ് ക്രിമിനലാ. ഇതാ വെടി വൈ വെടി വൈ വെടി വൈ. ഇത് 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 ഇതൊക്കെ ഇങ്ങനെ വന്ന ഇതിൽ ഫ്രീ ഫയർ അല്ലല്ലേ ഇത്. അടുത്ത വെള്ളിയാഴ്ച വരെ.